എന്തൊരു കഷ്ടമാണത്! ഈ വല്യമ്മയിട്ട് കൊന്നു കൂട്ടിയല്ലോടാ ഇവന്മാര്. എന്റെ ദൈവമേ, വല്ലാത്ത ഗതികേടായത്.
മുമ്പോ
എന്റെ മക്കളെ,
ഇത് എവിടാ ഇത്? ഇത് എന്തോ ഇത് ഇങ്ങോട്ട് വന്നേ, ഇത് ചോദിക്കട്ടെ.
ആരാ ആരാ ഇത് പടയണിക്കിടയ്ക്ക് അമ്മൂമ്മ? ആരാ? ഏത് എവിടെ വന്ന അമ്മൂമ്മ ഇത്?
എന്റെ മക്കളെ, ഒന്നും പറയണ്ടാടാ.
മുമ്പോ ആ ഒന്നും പറയണ്ട. എന്തോ?
എങ്ങോട്ടാ ഈ വടിയും കുത്തി പിടിച്ചോണ്ട്?
തിണ്ണയിലെപ്പോഴും അങ്ങ് കൂട്ടവാടാ.
ആഹാ.
ആഹാ.
ആ, തിണ്ണയില്.
അമ്മുമ്മേ ഒന്ന് കുത്തിയിരിക്കാൻ സമ്മതിക്കത്തില്ലടാ മക്കളെ.
ആ
മക്കളും മക്കളുടെ മക്കളും
ആ
ആ
കൊച്ചുമക്കളും അവരുടെ മക്കളും എന്ന് വേണ്ട, തിണ്ണയിലൊന്ന് കുത്തിയിരിക്കാൻ സമ്മതിക്കത്തില്ലടാ മക്കളെ.
ആ ആഹാ. ഉം, ഉം.
അതുകൊണ്ട് ഇറങ്ങിയടാ അമ്മൂമ്മ. ആ,
അമ്മൂമ്മ എന്നാ ഇപ്പൊ ഇറങ്ങി?
എൻ്റെ മക്കളെ, അമ്മൂമ്മ അങ്ങ് കൊച്ചിലേ സംബന്ധം ചെയ്തതാടാ.
ആ
അരിപ്പാട്ട് നീലാണ്ടനായിരുന്നു,
ആ
ആ
കേട്ടിട്ടുണ്ടോ?
ആ അരിപ്പാട്ട് നീരാണ് പിന്നെ കേട്ടത്.
പ്രൊഫഷണൽ. ആ
കേമനാ,
ആ ആ
ആഹാ.
എല്ലാം 15,000 പിടിപ്പുള്ളാടാ മക്കളെ. ആ വകയിലൊരു 12 പിള്ളേരങ്ങുണ്ടായിരുന്നു.
ആ കുറഞ്ഞു കുറഞ്ഞു പോയി.
ആ, കുറഞ്ഞു. ആ.
ആ ആ ആ ആ ആ
എൻ്റെ മക്കളെ, ഒന്നും പറയണ്ടാടാ, അങ്ങനെയൊക്കെയാടാ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്.
ആ ശരി ശരി.
ആ മക്കളെ,
എന്തോ അമ്മൂമ്മ അവിടെ നോക്കുന്ന അറിയോ?
അമ്മൂമ്മ മനസ്സിലായോ?
അമ്മൂമ്മ അറിയാമോ?
ഈ മാല ഇങ്ങ് തരാമോ?
അവരെ അറിയാം, അറിയാം.
മൊത്തം അറിയാവുന്നവരാ.
പിന്നെ
പരിചയമുണ്ട്, ശരിയുണ്ട്.
അമ്മൂമ്മയുടെ മാല ഇത്തറിയ, നിന്റെ മാല ഇങ്ങ് തരാമോ? നല്ല വളാടി നീ.
അറിയോ അമ്മൂമ്മയ്ക്ക് അറിയോ?
പിന്നെ അമ്മൂമ്മ അറിയാത്തവരുണ്ടോ ഈ ലോകത്ത്?
ആ പിന്നെ അയ്യോ ശരി. ആ
ആ, എൻ്റെ മക്കളെ, അവിടുന്ന് മൂപ്പിനുമായിട്ടങ്ങ് പിണങ്ങിയടാ.
ആഹാ അരിപ്പാട് നീരാണ്.
മൂത്ത ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടായി താമസം.
ആ ഹാ ഹാ.
രണ്ടെണ്ണം ആ വകയിലുണ്ട്.
ആ
ആ,
2, 12.
14ആയി.
പതിനാലായി.
അങ്ങനെ ഒക്കെ ഇരിക്കുകയാടാ മക്കളെ.
ആ, 14 14.
ആ ആ ആ
അവിടുന്ന്
ആ പിന്നെ ആരെ കണ്ടെന്ന് കാണട്ടെ.
ആരാ കണ്ടത്?
ആ ആ ആ
ആ, പരിചയമുള്ള ആരാണ്ടാ?
മനസ്സിലായോ ആരാ അമ്മൂമ്മയുടെ?
അമ്മൂമ്മയുടെ കൂടെ പഠിച്ചാന്ന് തോന്നുന്നു.
അതെ
എന്താ കൊച്ചിന് വല്ലതും കഞ്ഞിവെള്ളവും കൊടുക്കുന്നുണ്ടോ?
ആ,
അവനായിട്ടങ്ങ് കൊന്നു ഒഴിക്കുകയാണോ? ഓ കഷ്ടം, ആ ചെറുക്കന് സ്വൈര്യം കൊടുക്കുകയല്ലേ തള്ള.
ശരി.
എന്താ ചെയ്യാനാ?
ആരാ അമ്മൂമ്മ അത്?
ഓ എൻ്റെ മക്കളെ ഒന്നും പറയണ്ട, എൻ്റെ കൂടെ പഠിക്കുക.
പഠിച്ച?
ആ
അവിടെ ഒരു മോനുണ്ട്, അവന് സ്വൈര്യമേ കൊടുക്കുകയല്ലേ.
ആ, ഇപ്പൊ മനസ്സിലായി.
കൊടുക്കത്തില്ല.
ആ,
അമ്മൂമ്മ എങ്ങനെയാ സൗകര്യം കൊടുക്കുവോ വീട്ടില്?
എന്റെ മക്കളെ, പിള്ളേർ ഇത്രയില്ലേ സൗകര്യം കൊടുക്കാതിരുന്നു ഞാൻ ഇറങ്ങിയിരിക്കുന്നു.
പിന്നല്ലേ, ഇപ്പൊ 14ആയി.
ആ ആ
എന്നാലും 14 എണ്ണമൊക്കെ സമ്മതിക്കണം അമ്മൂമ്മ.
ആ, പിന്നെ പിന്നെന്തായിരുന്നു?
എന്റെ മക്കളെ, അങ്ങനെ ഇരിക്കുമ്പോ കരിഞ്ഞൂക്കാരൊരു മൂപ്പിൽ നോക്കി പെണ്ണ് കാണാൻ.
ആ ഹാ മൂപ്പിൽ.
എനിക്കാന്ന് അങ്ങ് നാണമാടാ മക്കളെ.
അതെ അതെ, 14 പിള്ളേരില്ലേ?
ശേ,
അമ്മൂമ്മ ആ കഥവിന്റെ മൂലയിലോട്ടങ്ങ് പാത്തങ്ങിരുന്നു
നാണാകുമ്പോ ഓ, നാണം കൊണ്ട്.
ആ ഹാ
ആ ആയിക്കോട്ടെ.
നാണം കൊണ്ട്.
ആഹാ
വല്യമ്മയ്ക്ക് വന്നങ്ങ് തള്ളു തുടങ്ങി.
ആഹാ.
ആഹാ.
തള്ളി തള്ളി ഇറക്കി. എന്റെ മക്കളെ, സമയത്ത് മുറി മേടിക്കണ്ടേ?
ഇറക്കി എവിടെ? ആ വേണം.
മൂപ്പിലാണെങ്കിൽ മുറി നീട്ടിക്കൊണ്ടിരിക്കുക.
ആ ഹാ.
ആ, അവിടുന്ന് സംബന്ധമൊക്കെ കഴിഞ്ഞു മൂപ്പിലാന്റെ വീട്ടിലോട്ട് പോവാ.
ആ ആ, മൂപ്പിലാന്റെ വീട്ടിലോട്ടാ.
ആ
ദൂരെ വച്ചേ കണ്ടു
ആ.
എന്തായിരുന്നു?
എന്താ?
നാലുകെട്ടും
ആ
ആഹാ.
അരക്കെട്ടും എട്ടുകെട്ടും എല്ലാം കണ്ടടാ മക്കളെ.
ആ ആഹാ. എല്ലാം കണ്ടു കേട്ടോ.
അമ്മൂമ്മ അതാണോ ആദ്യം നോക്കിയത്?
അതാണ് മക്കളെ നോക്കിയത്.
അതെ അതെ.
മുഖത്തോട്ട് നോക്കിയില്ല.
അവിടുന്ന് എന്നോട് പറഞ്ഞു, നീ വലതുകാല് വെച്ചങ്ങോട്ട് കയറിയാട്ടെന്ന്.
ആ
ആ ആ
ആ ഹാ ഹാ.
എന്റെ മക്കളെ, അമ്മൂമ്മ വലതുകാല് വെച്ചങ്ങോട്ട് കയറി.
ആ
ആ
ഒരു പെങ്ങള് കൊച്ചുണ്ടായിരുന്നു.
ആ
നാത്തൂൻ വന്നേന്നൊന്നേ വിളിച്ചുള്ളൂ, പുറകോട്ട് വീണങ്ങ് ചത്തടാ.
ആഹാ. ആ, ഐശ്വര്യ, ഐശ്വര്യം, നല്ല ഐശ്വര്യ.
ഓ, ഐശ്വര്യം, ഭയങ്കര ഐശ്വര്യം.
നല്ല ഐശ്വര്യമുള്ളവളാന്ന് മൂപ്പിലാൻ പറഞ്ഞു.
പറയാ പറഞ്ഞ.
ആ, എന്റെ വല്യമ്മച്ചിയും കൂടെ കൂടെ പറയും, നീ ചെന്ന് കയറുന്നിടത്ത് ആ കൊണമൊക്കെ കാണിക്കുമെന്ന്.
അതെ അതെ. പിന്നല്ലേ, ഇപ്പൊ കണ്ടില്ല നമ്മള്.
പിന്നെ കണ്ടടാ മക്കളെ, എന്റെ പൊന്നും കൊടുത്ത് മക്കളെ ഒന്നും പറയണ്ടാടാ.
അതെ അതെ അതെ. ആ ആ
ആ. ആരാ കൊണ്ടുപോയത്?
ശരി കൊച്ചേ,
ആ
നീ എപ്പോ വന്നു? എടി, അവനെ നിനക്ക് വല്ല ആഹാരമൊക്കെ തരുന്നുണ്ടോ? ഇങ്ങനെ മറപ്പാവല്ലേ? ഇല്ല മെനയാന്ന് ഞാൻ അറിഞ്ഞു. ഈയിടെയൊക്കെ കള്ളുകൂടിയൊക്കെ ഉണ്ടോ?
ആ
ഇങ്ങനെയൊക്കെയാണോടി? പിള്ളേരൊക്കെ ഉണ്ട്? രണ്ടു മൂന്നുണ്ടോ? ആ, നടക്കട്ടെ.
ആ.
എന്നാലും അമ്മൂമ്മയുടെ അത്ര ആയിട്ടില്ല.
അമ്മൂമ്മയുടെ അത്ര ഇല്ല. എടാ മക്കളെ, അതൊന്നും ഇവരെ കൊണ്ട് പറ്റത്തില്ലടാ
14.
പറ്റത്തില്ല, പിന്നല്ലേ, നമുക്കറിയത്തില്ല.
കുഞ്ഞ്. ആ, എടാ, എന്താ അമ്മൂമ്മ പറഞ്ഞോണ്ട് വന്നു?
ഇപ്പം നാത്തൂൻ കൊച്ച് പുറകോട്ട് വീണ്
ആ, നാത്തൂനെ പറഞ്ഞ് പുറകോട്ട് വീണ ചത്തു.
ആ, അവിടെ നിന്ന് എന്റെ മക്കളെ
ചത്തു.
ഐശ്വര്യം, ഐശ്വര്യം.
മുറ്റത്തോട്ട് കയറി ഒരു പാണ്ടിപ്പശു 12 മാസം ചനയായിരുന്നു.
ആ ആ. പാണ്ടി പശു 12
2 മാസം.
ആ,
ആ ആ
ഓ,
ഒന്നേ അമറിയുള്ളൂ, അതും അങ്ങ് പോയടാ.
ആ ആ ആ.
ഓ, ഐശ്വര്യ, ഭയങ്കര
ആ,
ഐശ്വര്യം വരുന്ന വഴിയേ.
ഐശ്വര്യം.
ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ഐശ്വര്യം ഇല്ലെന്നാ അപ്പൂപ്പൻ പറഞ്ഞത്.
പിന്നല്ലേ, നമുക്കറിയത്തില്ല അത്.
ആ, എടാ കൊച്ചേ, എന്താ ഉണ്ട്?
അതാരാ അമ്മൂമ്മ?
മൊത്തം അമ്മൂമ്മക്ക് അറിയാവുന്നവരാ കേട്ടോ.
നീ എല്ലാരെയും അങ്ങ് ചെയ്ത് ചെയ്ത് ആകെ കുറവാക്കിയിട്ടിരിക്കാൻ ഞാൻ അറിഞ്ഞു കേട്ടോ.
മൊത്തം അറിയാം.
എന്തുവാ പോയത്?
ഏ,
ആരാ അമ്മൂമ്മ അത്?
എന്താണ് മക്കളെ ഞാൻ പറഞ്ഞു?
കൈക്കാരാണോ? അമ്മൂമ്മയുടെ കൈക്കാരാണോ അത്?
പിന്നെ എന്നെ കഴിക്കാനാ?
അതോ?
ഓ അതെ.
ആണോ?
ആ, വലിയ സേവിങ്ങ. ആ ആ
ഓ, അത് ശരി.
മൊത്തം അറിയാം എല്ലാവർക്കും.
മക്കളെ, എന്താണ് ഞാൻ പറഞ്ഞു?
ആ പശു അങ്ങ്
പാണ്ടി പശു, പാണ്ടി
ആ,
ഐശ്വര്യം കൊണ്ട് ചത്തു.
പശു.
അതും അങ്ങ് പോയടാ മക്കളെ.
ആ ആ ആ ആ
അവിടുന്ന് എന്നോട് പറഞ്ഞു, നീ ഇച്ചിരി കഞ്ഞി വെക്കാൻ.
ആ ആ
ആ
അടുക്കളയിലോട്ട് കയറി
ഓ
ആ
പെരയുടെ വാകെ അങ്ങ് മൊത്തം നിരത്തി ഉണക്കി വെച്ചിരിക്കുക.
ആ
ആ ആ
ആ, അമ്മൂമ്മ ചെല്ലുന്ന അനുസരിച്ച് വെച്ചതാ.
പിന്നല്ലേ.
ആ, അവിടുന്ന് എന്റെ മക്കളെ അരി അടുപ്പയിലിട്ടു,
ആ അതെ അതെ.
ആ
ആ
തീ അങ്ങോട്ട് കത്തിച്ചു.
ആ.
ആ.
ഒരു തീപ്പൊരി അങ്ങ് മേളോട്ട് പോയി.
ആഹാ.
എന്റെ മക്കളെ, ആണ്ടിനാണ്ടി 14,000 മടൽ ഓലയുടെ നാലുകെട്ട അതങ്ങ് വെന്തു.
ആ ആഹാ.
ഓ, ആ ആ ലാഭം എത്ര?
ഐശ്വര്യ ഒരു കുറവ്.
അവിടെ നാലുകെട്ട് മാത്രം വെന്തില്ല.
ആ. ആ ഹാ ഹാ.
അവിടെ ഒരു ഇച്ചിരി നനവുണ്ടായിരുന്നു, അതുകൊണ്ട്. ആ
അതുകൊണ്ടാ. ആ, പിന്നെ ആരെയോ കണ്ടിട്ടുണ്ട് കേട്ടോ.
മൊത്തം പരിചയക്കാരാ കേട്ടോ.
മൊത്തം പരിചയക്കാരാ.
പരിചയക്കാരാണ്. ഇനി അമ്മൂമ്മയുടെ മക്കളാണോന്ന് തന്നെ അറിയത്തില്ല. മൊത്തം 14 14 കൂടുതലുകളുണ്ട്.
പൊന്നുമോനെ മനസ്സിലായോ അമ്മൂമ്മ?
ആ.
ഞാൻ അറിഞ്ഞു വിവരമൊക്കെ കേട്ടോ. എല്ലാം നല്ലതിനെ വരത്തുള്ളൂ. ഞാൻ ഫോട്ടോയൊക്കെ കണ്ടു, കുഴപ്പമൊന്നുമില്ല.
എന്താ അമ്മ ഇത്? എന്താ അത്?
ആ.
എന്ത് എന്റെ അച്ഛനാണ്?
അമ്മൂമ്മ
ഓ, അവൻ വലിയ മറപ്പാടി.
ഞങ്ങളോടുകൂടെ പറ, ഞങ്ങൾക്കൂടെ അറിയണ്ടേ എന്താന്നുള്ളത്.
ഒന്നും പറയണ്ട, വലിയ മറപ്പാ.
ആ.
അമ്മൂമ്മേ,
എടാ മക്കളെ, എന്താടാ പറഞ്ഞ ഈ മറവി ഉണ്ടെങ്കിൽ?
ആ നാലുകെട്ട് അങ്ങനെ കത്തി നാല്
നാലുകെട്ട് കത്തിയില്ല.
ആ, അവിടെ നിന്ന് നടുക്കെട്ട് മാത്രം കത്തിയില്ലടാ മക്കളെ.
നനഞ്ഞ ഭാഗം.
അവിടെ ഒരു നനവുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അവിടുന്ന് എൻ്റെ മക്കളെ ഒന്ന് കയറി കിടക്കണ്ടേ, ഒരു നാല് കാല് കുഴിച്ച് വെച്ചൊരു മാടം വെച്ചു.
വേണം വേണം വേണം. ആ
ഒരു പാതി വെന്തി ഒരു കയറുകെട്ടിലുണ്ടായിരുന്നു.
ആ
ആ.
എൻ്റെ മക്കളെ അതിന് കയറും വരിഞ്ഞ് അമ്മുമ്മ അടിയിലും
ആ
ആ.
അപ്പൂപ്പ മേളിലും ഒക്കെ ആയിട്ട് തിരിഞ്ഞു മറിഞ്ഞും ഒക്കെ ഞാൻ കിടന്നടാ
ആ.
ആ അതെ അതെ അതെ.
പോയി. ആ, അങ്ങനെ ഇരിക്കുമ്പോൾ കോന്നിക്കാരൊരു മൂപ്പിന്ന് വന്ന് വിളിച്ചു, അമ്മൂമ്മയല്ലേ ആന വരണ്ടെന്നും പറഞ്ഞു.
ആ ആ ആ, അല്ല അല്ല. ശോ.
ആഹാ.
ആ ഹാ ഹാ.
എൻ്റെ മക്കളെ ഇത് കേട്ട വാത് കേൾക്കാത്ത വാത് കുന്തവും വലിച്ചൂരിക്കൊണ്ട് ഒരൊറ്റ പോക്ക് അങ്ങേര്.
ആ.
ആനത്തൂട്ടിയാണ്, അത്
ഓ, ആനത്തോട്ടെ.
ആ.
തെറ്റിദ്ധരിക്കരുത്. ആ
അതെ അതെ അതെ.
ആ ഇല്ല, തെറ്റിദ്ധരിക്കില്ല.
ആ ആ ആ എൻ്റെ മക്കളെ ആന കുത്തി ആയുടെ കഥ ഞാൻ കഴിഞ്ഞു.
മൂപ്പിക്കും തീർന്നു.
എന്തോ ചെയ്യാനാടാ എൻ്റെ മക്കളെ, ഒന്നും പറയണ്ടാടാ പൊന്നുമോനെ, നിന്റെ സുഖമില്ല,
ഐശ്വര്യ ഐശ്വര്യ അമ്മ, ഐശ്വര്യ.
ആ, അതെ
പ്രായമൊക്കെ ആയില്ലേടാ മക്കളെ.
മൊത്തം കൈക്കാരാ കേട്ടോ ഇവിടെ മൊത്തം അമ്മൂമ്മയുടെ.
അതെ. എന്തോ ആരെ കണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് പോകുന്നുണ്ടോ?
ആ, പിള്ളേരുമായിട്ട്.
ആ ഹാ ഹാ.
എടാ കൊച്ചേ, നിന്റെ വലിയത് എന്നാടാ കുണ്ണാടിയൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്? ഇങ്ങനെ ഊരടാ. അവർക്ക് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ആ, അതെ.
അതിനാൽ ഞാൻ അത്രയ്ക്ക് പ്രായമായി പോയി. ഓ, മുടി അങ്ങ് നരച്ചപ്പോഴത്തേക്ക് ആർക്കും കണ്ടാലറിയത്തില്ലടാ മക്കളെ അമ്മൂമ്മ.
ആ
ഇതുപോലെ ഭയങ്കര വലിയ.
അമ്മൂമ്മ അമ്മൂമ്മ ഡൈ ചെയ്തിരുന്ന ഇപ്പൊ ചെറുപ്പമായിട്ട് തന്നെ
അതെ.
ആ, ഇപ്പൊ അല്ലേടാ ഡൈയും ഒക്കെ വന്നത്.
ഇരുന്നേനായിരുന്നു.
ആ, പിന്നെ അല്ല.
ഓ, ഡൈ ഒക്കെ ചെയ്യാമായിരുന്നു, സുന്ദരി എപ്പോഴും.
എന്താടാ മക്കളെ ഞാൻ പറഞ്ഞേ?
ആ, അപ്പൊ കുന്തം വലിച്ചോണ്ട് കുന്തം ഉരുക്കോട്ട് ഒരു പോയ പോക്ക്.
ആനകുത്തി ആനകുത്തി ആനകുത്തി.
ആന കുത്തി അയാളുടെ കഥ ഞാൻ കഴിഞ്ഞു.
ആന കുത്തി. ആ
അതെ അതെ.
എൻ്റെ മക്കളെ ഞാനൊരു ചെറുപ്പമല്ലേടാ,
ആ,
പിന്നെ അല്ലേ.
ഒരാന്തോണയൊക്കെ വേണ്ടേ?
വേണം വേണം വേണം.
തീർച്ചയായും വേണം വേണം.
അങ്ങനെ ഇരിക്കുമ്പോൾ മുളക്കടക്കാരൊരു മൂപ്പിന്ന് വന്ന് കൂടി.
ഇതിപ്പോ
മുളക്കട.
ആ,
എത്രാമത്തെ അമ്മൂമ്മ ഇത്?
അങ്ങനെ എണ്ണം ഉണ്ടോ?
അതിന് നിനക്ക് കുശുമ്പാണോ?
എണ്ണയില്ല എണ്ണയില്ല. ആ അമ്മൂമ്മക്ക് ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ മുളക്കട.
എടാ ഇത് വല്ലാത്ത ഗതികേടാ ഞാൻ ചെറുപ്പമല്ലേടാ.
14ഒക്കെ കഴിഞ്ഞു.
അതെ അതെ, പിന്നെ
ആ ചെറുപ്പോ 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 അമ്മൂമ്മക്കാകാം.
ആ, അവിടുന്ന് എൻ്റെ മക്കളെ ഞാനും കരുതി ആയിക്കോട്ടെ,
14-ഏ ഉള്ളൂ. ഉം. ആ
ഉം
വല്ലപ്പോഴും ഒന്ന് വരും,
ആ
ഉം.
പിന്നെ 2 മാസത്തേക്കില്ല,
ആ.
ആഹാ.
പിന്നെയും വരും,
ശോ.
ഉം.
പോകും, വരും.
ആഹാ.
അങ്ങനെയാടാ മക്കളെ.
ആ ഹാ ഹാ.
അങ്ങനെ അയാളെ തിരക്കിയൊക്കെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്.
തിരക്കി വന്നേ.
ഓ,
ആ ഹാ ഹാ
ആ,
അങ്ങനെ
ഹാ.
ഈ കൂട്ടത്തിൽ വല്ലതും കാണും ഇനിയും അതോ?
അറിയത്തില്ല മക്കളെ.
ആ.
അതിൻ്റെ കൂടെ എൻ്റെ വല്യമ്മച്ചി മൂന്നടങ്ങഴി നെല്ലെടുത്ത് എൻ്റെ തന്നേച്ച് പറഞ്ഞു,
ആ.
ആ
ആ.
നീ ഇതിനി കുത്തിച്ചോണ്ട് വാടിന്ന്.
ആ ഹാ ഹാ.
ആഹാ.
എൻ്റെ മക്കളെ നെല്ലും കുത്തിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് മൂപ്പിന്നങ്ങ് പോയി.
ആഹാ.
ചെറുക്കനെ ഒന്നും കണ്ടില്ല.
ആ
ആ
ഒരു ചെറുക്കൻ പെണ്ണ് കാണുകയും ഒരു പെണ്ണിന് ചെറുക്കൻ കാണുന്നതൊക്കെ നാട്ടുനടപ്പല്ലേടാ മക്കളെ.
പിന്നല്ലേ.
അതെ, പിന്നെ
അതെ അതെ അതെ.
അന്നേരം തൊട്ട് എൻ്റെ വയറ്റിലൊരു ആദി.
ആ ആദിയോ?
ആ ഹാ.
ആ
ആ.
14 കഴിഞ്ഞിട്ടും.
എടാ മക്കളെ, അവിടുന്ന് ഈ മൂപ്പിലാന് ഒരു 2 പറ നിലമുണ്ട്.
ഉം. ആ. ആ.
ആ, അതിൻ്റെ താഴത്തെ നില ആ ചാക്കുമാപ്പിളയുടെ.
ആ ഹാ.
ആ ഞാൻ നോക്കാം.
മനസ്സിലായോ വല്ലതും പറഞ്ഞു?
പിന്നെ
ആ മാപ്പിള മനസ്സിലായി,
ആ അതെ.
നിങ്ങൾക്ക് ഈ തലയാട്ടിയുടെ കാര്യമല്ലേ വല്ല മനസ്സിലായി?
മനസ്സിലായി. ചാക്കോ മാപ്പിള മനസ്സിലായി,
ആ,
ആ.
നമുക്കറിയത്തില്ല.
അതിൻ്റെ നടുക്കൂടെ ഒരു കൈത്തോടുണ്ട്.
ആഹാ.
ആ ആ ആ
അതിൻ്റെ ആ കൈത്തോട്ടിൽ കൂടെ അതിക്ക് വെള്ളം വിടണം.
ആ ഹാ.
ആ.
അമ്മുമ്മയുടെ ആ കൈത്തോട്
അതും അമ്മൂമ്മയുടെ കൈത്തോട് തന്നെ വെള്ളം വിടണം.
ആ.
വെള്ളം വിടണം.
ശേ, എന്ത്
അതിനെൻ്റെ മക്കളെ ആ മൂപ്പിലാൻ സമ്മതിക്കത്തില്ല.
ആ
അതെ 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 അതെ.
ഒടുവിൽ വഴക്കായി, കേസായി.
ആ.
ഒടുവിൽ ചാക്കുമാപ്പിള കൊണ്ട് കേസ് കൊടുത്തു.
ആഹാ.
ആഹാ.
ആ
ആഹാ, അത് ശരി.
എടാ കേസ് അയക്ക് അനുകൂലമായിട്ട് അങ്ങ് വിധിച്ചു.
ഓ.
ആഹാ.
അന്ന് തൊട്ട് എൻ്റെ കൈത്തോട്ടിൽ കൂടെ അയാൾ വെള്ളം പിടിച്ചിരുന്നു.
ശോ.
അയ്യോ.
ആ.
ആ മുതുക്കനുണ്ട്, ഇത് വല്ലതും നടക്കുമോടാ?
ഓ.
അതെ, നടക്കത്തില്ല.
ഒന്നും നടക്കത്തില്ല മക്കളെ.
അപ്പം
എന്താ ആടി വെച്ച് ഈ വീഡിയോ ഒക്കെ പിടിക്കുന്നു? ഈ വല്യമ്മയുടെ വീഡിയോ വേണമടി പിടിക്കാൻ. ഇത്രയും ചെറുപ്പക്കാർ ഇവിടെ ഇരുന്നിട്ട് അവൾക്ക് അതൊന്നും പറ്റത്തില്ല. ഈ വയസ്സായി എൻ്റെ എന്തോ പിടിക്കാനാ? ഓ, വലിയ കഷ്ടമായി. വയസ്സായവരെയും വിടത്തില്ല.
ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റത്തില്ല അമ്മൂമ്മ.
അയ്യോ എൻ്റെ മക്കളെ പറ്റത്തില്ല. അപ്പൊ ചെറുപ്പക്കാർ ഇവിടെ വന്നിരുന്നാൽ അവരെ അവർ വിടുവോ?
എവിടെ വേണേലും എങ്ങനെ വേണേ പിടിക്കും, പറയാൻ പറ്റത്തില്ല.
അയ്യോ, എന്താ വേണം മക്കളെ ഞാൻ പറഞ്ഞേ?
ചാക്കോ മാപ്പിളയുടെ ആ അമ്മൂമ്മയുടെ
അമ്മൂമ്മയുടെ കൈത്തോട്ടി കൂടെ.
ആ, അവിടുന്ന് കേസായി വഴക്കായി.
കൈത്തോട്ടി കൂടെ ചാക്കോ മാപ്പിള വെള്ളം ഒഴിച്ചു.
ചാക്കുമാപ്പിളോട് കേസ് കൊടുത്തു.
ആ
അയക്ക് അനുകൂലമായിട്ട് ഒരു അന്ന് തൊട്ട് എൻ്റെ കൈത്തോട്ട് കൂടെ അയാൾ വെള്ളം പിടിക്കുന്നു.
ആ ആ.
ആരോട് പറയാനാ?
അതെ
ഇത് വല്ല ആ മുടുക്കനുണ്ടെ നടക്കുമോ?
അറിയോ അതല്ലേ?
അറിയത്തില്ല.
തപ്പി എടുക്കണം തോന്നുന്നല്ലേ?
എൻ്റെ
അതോ?
ആ.
മക്കളെ ഒന്നും പറയണ്ട.
അമ്മൂമ്മ വലിയ തിരുവാതിരകളിക്കാരിയാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
എൻ്റെ മക്കളെ ഒരുപാട് കളിച്ചതാടാ, ഇപ്പൊ വയ്യ.
ആ ഹാ ഹാ.
ആ, അതുകൊണ്ടാ 14 ഉണ്ടായത്.
ആ, ഇപ്പൊ കാലൊന്നും പൊങ്ങത്തില്ലടാ.
ആ.
ആ, എന്നാലും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ, നിങ്ങൾക്ക് വേണ്ടി കാണിക്കാനൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളോടൊക്കെ കൂടാണ്ട് ഞാനിവിടെ ചെയ്യാമല്ലോ
പിന്നെ
ആ പിന്നെ.
ആ, കൂടാം കൂടാം കൂടാം.
എല്ലാരും കുടിക്കണം. ആ.
മക്കളെ. എന്നാണ്ടടി? സുഖാണ് എൻ്റെ അച്ഛനുമൊക്കെ. ഇതാണ് എൻ്റെ നല്ല ചെറുക്കനാ കേട്ടോ. എൻ്റെ പൊന്നുമോനെ ഒന്നും പറയണ്ടാടാ. മക്കളെ എങ്ങനെയാടാ തിരുവാതിരയൊക്കെ ഒന്ന് കളിക്കണ്ടേ?
ഉണ്ട് പിള്ളേരെ ഉണ്ടുണ്ട്.
ആ, അമ്മൂമ്മയുടെ കളി കാണാൻ വേണ്ടി എല്ലാവരും ഇരിക്കുന്നു.
എൻ്റെ മക്കളെ കാല് പൊങ്ങത്തില്ലടാ, നല്ലോണം പൊക്കി കളിക്കണം.
ആ, അല്ല, ഉള്ള പോലൊക്കെ മതി, ഞങ്ങൾക്കൊന്ന് കാണാമല്ലോ.
പറ്റുന്ന പോലെ നോക്കിയാൽ മതി, കുഴപ്പമില്ല.
ഇതൊക്കെ അങ്ങനെ പൊക്കിയാ പറ്റൂ.
ഓ, പറ്റും പറ്റും.
നിങ്ങളോടൊക്കെ ഒന്ന് കൂടാമെങ്കിൽ
ആ, ഞങ്ങൾ കൂടാം കൂടാം കൂടാം.
ആ, അമ്മൂമ്മ ഒന്ന് തുടങ്ങി തന്നാട്ടെ, നമുക്കങ്ങ് കൂടാം.
അമ്മൂമ്മയെ നോക്കാം.
അമ്മൂമ്മ ഒന്ന് തുടങ്ങി തന്നാട്ടെ നമുക്ക്, അല്ലേ?
ആ,
നമുക്കെല്ലാം കൂടെ കൂടാം കൂടാം.
ആ അതെ, നമുക്ക് കൂടിയേക്കാം.
ആ. ആ. ആ, ആയിക്കോട്ടെ.
എടാ ഇതിന് പാട്ടൊക്കെ ഉണ്ട്.
ആ ആയിക്കോട്ടെ.
ആ
ശ്രമിക്കാം, കുഴപ്പമില്ല.
നോക്കട്ടെ മക്കളെ, കാല് പഴയ പോലെ ഇരുന്നൊന്നും വയ്യാടാ, ഇപ്പൊ എല്ലാം കിടന്നാ.
പറ്റത്തില്ല. ആ.
ആ
ആ കിടക്ക്.
പച്ച കല്ലോട്ടാതി തിരുമേനിയും നിന്റെ
പച്ചക്കല്ലോ തിരുമേനിയും തന്റെ
പിച്ചക്കളികളും കാണാതെ നേരെയും.
പിച്ചകളികളോ കാണാകണേ.
നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ
നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ
നാരായണ നരേ നാരായണ.
നാരായണ ഹരേ നാരായണ.
പയ്യടാ മക്കളെ,
ഓ.
ഓ, ക്ഷീണിച്ചു.
ഓ, പണ്ടത്തെ പോലൊന്നും വയ്യ അമ്മൂമ്മയ്ക്ക്.
ഇത്രയൊക്കെ ഇത്രയൊക്കെ അമ്മൂമ്മ കളിച്ചില്ലേടാ മോനെ.
ആ, അത്രയും കളിച്ചു.
അല്ലേ?
ആ, അപ്പോൾ എൻ്റെ മക്കളെ,
ആ, മൂപ്പിലാനൊക്കെ.
ആ, എന്താ ഇങ്ങോട്ടിറങ്ങിയതിന്റെ കാര്യം?
എല്ലാവരും ഉണ്ടോ ഇവിടെ പാട്ടുകാർ?
ആ, ഉണ്ടെന്ന് തോന്നുന്നു. അതെ.
ആ, കുറവുണ്ട്
ഒത്തിരി പേരുടെ കുറവുണ്ടല്ലോടാ.
ആ, കുറവുണ്ട്.
കുറവുണ്ട്.
എൻ്റെ മക്കളെ, അങ്ങനെ ഒക്കെ ഇരിക്കുക കാര്യങ്ങൾ. ഞാൻ മൂപ്പിലാനെ തിരക്കി ഇറങ്ങിയതാണ്.
ആ ഹാ ഹാ ആ.
അയാൾ വയനാറടിയന്തരവും തെരണ്ടുകൂടെയൊക്കെ കഴിഞ്ഞ്
ആ
ആ,
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും.
ആ, പിള്ളേരൊക്കെ എന്നാ?
അപ്പൂപ്പനെ തപ്പി അമ്മൂമ്മ ഇറങ്ങിയതാണ്.
ആ ഹാ ഹാ.
അങ്ങനെ ഇരിക്കും എൻ്റെ മക്കളെ, പിള്ളേർ ഉണ്ടാകാതിരിക്കാൻ ഉരുളി കമത്തണമെന്ന് പറഞ്ഞു.
ആ ഹാ, പിള്ളേരെ ഉണ്ടായിരിക്കാൻ ഉരുളി കമത്തണമെന്നോ?
അതിപ്പം
ആ, മണ്ണാർശാലിൽ ഉരുളി കമത്തണമെന്ന് പിള്ളേരുണ്ടാകാതിരിക്കാൻ.
ആഹാ, പിള്ളേരുണ്ടാകാതിരിക്കാൻ.
ആ,
ആഹാ, അതെങ്ങനെയാ അത്?
സാധാരണ ഈ ഉണ്ടാവാൻ വേണ്ടിയല്ലേ, കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയല്ലേ?
എടാ, കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഉരുളി കമത്തണമെന്ന് പറഞ്ഞു.
അതെങ്ങനെയാ അത്? അതെന്ത് എങ്ങനെയാ അത്?
അത് എൻ്റെ മക്കളെ വലിയൊരു ഊട്ടുരുളി മേടിച്ച അമ്മുമ്മ.
ആഹാ.
ഞാനത് മണ്ണാർശാലിൽ കൊണ്ടുപോയി ആ നടയിലങ്ങ് കമഴ്ത്തി.
ആ. ആഹാ.
എൻ്റെ മക്കളെ, അമ്മുമ്മയുടെ പേരങ്ങ് നിന്നു.
നിന്ന് അതെങ്ങനെയാ അത്?
നിന്നോ?
അത് അപ്പൂപ്പനെ കൂട്ടിയാടാ അടച്ച അതിനകത്ത്.
ആ ആ, അത് പറ.
അന്നേരം അങ്ങനെ വന്നുകൊണ്ടല്ലേ നിന്ന്, അല്ലേ വല്ലതും നടക്കുന്ന കാര്യങ്ങളാണ് നോക്കാം.
ആ. ആ, അതെ അതെ അതെ, നമ്മൾ കൊടുക്കുന്നതല്ലേ.
ഇതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലയോടാ?
ഓ, അറിയത്തില്ല അമ്മൂമ്മ. അമ്മൂമ്മയുടെ അത്ര എക്സ്പീരിയൻസ് ആയിട്ടില്ല, അതുകൊണ്ടായിരിക്കും.
എൻ്റെ ഒന്നും കൊടുത്തേ ആയിക്കോളൂടാ.
അതെ അതെ. ആ,
ഇപ്പൊ ഞങ്ങളെക്കാളിലൊക്കെ നിങ്ങളല്ലേ വലിയ പുള്ളികൾ.
പിന്നെ അല്ലേ.
എൻ്റെ മക്കളെ ഒന്നും പറയണ്ട.
അമ്മൂമ്മയുടെ മൂപ്പിലല്ലേ, അപ്പൊ ആ പെണ്ണുങ്ങളുടെ ഇടയെല്ലാം കാണും, നോക്കിയെന്ന് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയേ.
ഓ, പെണ്ണുങ്ങളുടെ ഇടയിൽ എന്തോ തപ്പാനാടാ. എല്ലാവർക്കും ഉണ്ടെങ്കിൽ നോക്കാം. ഈ ചേച്ചി ഇങ്ങനെ ഓടി കുഞ്ഞ്. മക്കളെ വല്ലതും ഉണ്ടോ അറിയാൻ നോക്കിയാൽ. മക്കളെ അപ്പൂപ്പനെ പിള്ളേരെന്തിയടാ?
എടാ, ഒന്ന് തപ്പി കൊടുത്തടാ,
എടാ പിള്ളേരെ
എടാ ഇങ്ങോട്ട് വാടാ കുഞ്ഞുങ്ങളെ.
തപ്പിക്കൊടുടാ പിള്ളേർ.
സഹായിച്ചു.
സഹായിച്ചേ, അമ്മൂമ്മയെ സഹായിച്ചേ.
എടാ മൂപ്പിലാനെ ഒന്ന് തപ്പിത്താടാ.
പിന്നെ അമ്മൂമ്മക്കൊരു തുണ വേണ്ടേ?
എനിക്ക് ആരെങ്കിലും ഒക്കെ ഒന്ന് വേണ്ടേടാ.
പിന്നെ തപ്പിക്കൊടുത്താടാ എവിടെയെങ്കിലും.
നോക്കട്ടെ ഇവിടെ കാണാൻ. എടാ ദേണ്ടടാ നിൽക്കുന്നു.
ആ,
എന്റെ ദൈവമേ, മൂപ്പിലാനെ വാടോ.
ആ.
താനീ പെണ്ണുങ്ങളുടെ കയറി ഇരിക്കുകയായിരുന്നില്ലേ? ആഹാ, ഞാൻ വിടാടോ.
എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കണം ഞങ്ങളുടെ അമ്മൂമ്മയ്ക്ക്.